ദൈവം പഠിപ്പിച്ച ദൈവം നമുക്കായിട്ട് പഠിപ്പിച്ചു തരികയാണ്. എന്തൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്ന ദൈവത്തെക്കുറിച്ച്? നമ്മൾ ഇപ്പോഴും അറിയാതെ ചൊല്ലുന്ന ആ പഴയ കാലഘട്ടത്തിലെ ദൈവമാണ്. ഇപ്പൊ ഗണപതി, ഈ ഗണപതിനെ നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അമ്പലങ്ങളിലൊക്കെ ചെന്നാൽ ഗുരുദേവൻ എഴുതിയത് ഗണപതിനെയല്ല, നമ്മുടെ ശാന്തിമാര് പോലും പ്രാർത്ഥിക്കുന്നത് അറിയാവോ? എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത് മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം എന്ന് പറഞ്ഞാൽ ഗണപതിയാകുമോ? എന്റെ ചോദ്യമാണ്. ഒരു ഗണപതി എന്താണെന്ന് നിങ്ങൾക്ക് വല്ലതും പിടികിട്ടിയോ? അത് ഗണപതിയുടെ ഗ്ലാമർ വർണ്ണന മാത്രമാണ്. ഏകദന്തം ഒരു കൊമ്പുള്ളവൻ, മഹാകായം വലിയ ശരീരമുള്ളവൻ. അപ്പോ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം, അഗ്നിയിൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന സ്വർണത്തിന്റെ നിറമുള്ളവൻ. കണ്ടോ ശരീരവർണ്ണന. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വലിയ വയറുള്ളവൻ, വിശാലാക്ഷം നല്ല വലിയ കണ്ണുകളുള്ളവൻ, വന്ദേഹം ഗണനായകം. ഇത്രയും കൊണ്ട് തീർന്നു. അപ്പൊ നമ്മുടെ കുട്ടികൾ ചോദിക്കും, ഇങ്ങനെയുള്ള ഒരാളെയാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ലോകം മുഴുവൻ ആദ്യം നമിക്കുന്ന ഈ ദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വ്യക്തത അവിടെ ഇല്ല. അതാണ് മതം പഠിപ്പിച്ചത്. എന്നാൽ ഗുരു ആരെ പഠിപ്പിച്ചു? നമ്മൾ ഗണപതിയെ പഠിപ്പിച്ചു. എങ്ങനെ? നമദ്ദേവവൃന്ദം ലസദ്വേദഗന്ധം ശിരശ്രീമതിന്ദും ശ്രുതശ്രീമുകുന്ദം ബൃഹച്ചാരുകുന്ദം സുതശ്രീശനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. രണ്ട് രീതിയിലുള്ള ഗണപതിയാണ് നമ്മൾ കണ്ടത്. ഒന്ന് ഗുരുവിന് മുമ്പുള്ള മതം പഠിപ്പിച്ച ഏകദന്തം മഹാകായം എന്ന് പറയുന്ന ഗണപതി. ദേ ഗുരു പഠിപ്പിച്ചിരിക്കുന്നു ഗണപതി. ദേവവൃന്ദം, എല്ലാ ദേവന്മാരും നമിക്കുന്ന മൂർത്തി. എന്തുകൊണ്ട്? രണ്ടാമത്തെ വരിയാണ് ഉത്തരം. ലസദ്വേദഗന്ധം. എന്താണ് വേദമെന്ന് പറഞ്ഞാൽ? അറിവ് എന്നാണ് അർത്ഥം. ഗന്ധമെന്ന് പറഞ്ഞാൽ മൂലം എന്നാണ് അർത്ഥം. എല്ലാ അറിവിന്റെയും മൂലാധാരമായതുകൊണ്ട് നമദ്ദേവവൃന്ദം. പിടികിട്ടിയല്ലോ? ഗണപതിയെ ആദ്യമായി നമിക്കുന്നതിന് കാരണം എന്താവുന്നു? എല്ലാ വേദങ്ങളുടെയും അറിവ് ആയതുകൊണ്ട് എല്ലാ ദേവന്മാരും ആദ്യമായി ആരെ നമിക്കുന്നു? ഗണപതിയെ നമിക്കുന്നു. അപ്പോൾ അറിവിനെയാണ് അവിടെ നമിക്കുന്നത്. മനസ്സിലായല്ലോ? എന്തേ ഗണപതിയെ അറിവിന്റെ ദേവനാക്കുന്നത്? ഓംകാരം എന്ന് പറയുന്ന ആദിമ ശബ്ദത്തിന്റെ രൂപത്തിലിരിക്കുന്ന ഏക മൂർത്തിയാണ് ആര്? ഗണപതി. ഓം എന്നുള്ളത് എഴുതി നമ്മളിങ്ങനെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക എല്ലാവരും. ആ ഓം ഇങ്ങനെ വരുമ്പോ ആ ഓമിന്റെ രണ്ടാമത്തെ വരിക്ക് ഒരു വയറിനൊരു ചെറിയ തള്ളിച്ചയുണ്ട്. അതാണ് ലംബോദരന്റെ വയറെന്നങ്ങ് സങ്കല്പിക്കുക. ആ ഓമിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തുമ്പിക്കൈ പോലെ ഒരു സാധനം കിടപ്പുണ്ട്. അതാണ് എന്ത്? തുമ്പിക്കൈ എന്ന് സങ്കല്പിക്കുക. മുകളിൽ ഒരു ചന്ദ്രനുണ്ട്, ആ നടുക്കൊരു ബിന്ദുവുണ്ട്. ഓംകാരം എന്ന് പറയുന്ന അക്ഷരം, ആ അക്ഷരത്തിന്റെ രൂപത്തിലിരിക്കുന്ന ഒരേ ഒരു മൂർത്തി, അതാണ് ആര്? ഗണപതി.